നമസ്കാരം. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും ബി ജെ പി നേതാക്കളും തമ്മിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ചില രഹസ്യ ചർച്ചകൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ പ്രതിസന്ധിക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇത്തരം സുപ്രധാനമായിട്ടുള്ള വിഷയങ്ങളിൽ പാലിക്കേണ്ടതായിട്ടുള്ള കൂട്ടായ ഭരണനിർവഹണ തത്വങ്ങളിൽ നിന്നും ഈ നടപടി വഴി ആ തത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നതായി വിമർശനം ഉയരുന്നു. സി പി എം തങ്ങളുടെ അടിസ്ഥാന നിലപാടെന്ന് പറയപ്പെടുന്ന കൂട്ടുത്തരവാദിത്വം, അത് നഷ്ടപ്പെട്ടാൽ മന്ത്രിസഭ പൂർണ്ണമായിട്ടും രാജിവെക്കണമെന്നുള്ള തത്വം, അതിപ്പോൾ ഈ ഭരണകൂടത്തിൻ്റെ നിലവിലത്തെ നടപടികളെ വിലയിരുത്തുന്നതിനുള്ള മാനദണ്ഡമായി തന്നെ ഇപ്പോൾ ഉയർത്തിക്കാട്ടപ്പെടുന്നു. ഈ നടപടികളുടെ രഹസ്യ സ്വഭാവം ഭരണസഖ്യത്തിൻ്റെ സഹകരണ ചട്ടക്കൂടിലുണ്ടായ ഗുരുതരമായിട്ടുള്ള തകർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പദ്ധതി രേഖകൾ അതീവ രഹസ്യമായി തന്നെ പൂർത്തിയാക്കിയ ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്തേക്ക് യാത്ര തിരിച്ചുവെന്ന വെളിപ്പെടുത്തലുകൾ വിവാദത്തിൻ്റെ ആഴം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ രഹസ്യമായ തയ്യാറെടുപ്പും അതിൻ്റെ വേഗത്തിലുള്ള നടപ്പാക്കലും വിമർശകർ ഏറ്റവും ഗൗരവത്തോടുകൂടി കാണുന്ന ഒരു ആരോപണത്തിന് ശക്തി പകരുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകപക്ഷീയമായി കേന്ദ്ര സർക്കാരിൻ്റെയും സംഘപരിവാറിൻ്റെയും അജണ്ടകളുമായി ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തത്വങ്ങളെ ദുർബലപ്പെടുത്തി എന്നതാണ് ആരോപണം. അതിനുമുപരിയായിട്ട് വിദ്യാഭ്യാസ മന്ത്രിയെ പോലും വിവരം അറിയിക്കാതെ വിദ്യാഭ്യാസ സെക്രട്ടറിയെ കരാറിൽ ഒപ്പിടാനായിട്ട് ചുമതലപ്പെടുത്തിയ നടപടി സംസ്ഥാന എക്സിക്യൂട്ടീവ് വിഭാഗത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും സുപ്രധാന നയകാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ അധികാര കേന്ദ്രീകരണത്തെക്കുറിച്ചുമുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മുതിർന്ന ക്യാബിനറ്റ് അംഗങ്ങൾ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കാനോ ഇതിനെതിരെ പ്രതികരിക്കാനോ സാധിക്കാതെ ഇപ്പോൾ മൗനം പാലിക്കുന്നത് കടുത്ത പൊതുവിമർശനത്തിന് കാരണമായി മാറിയിട്ടുണ്ട്. സ്വന്തം അന്തസ്സും സത്യസന്ധതയും വിലമതിക്കുന്ന ഏതൊരു മന്ത്രിയും പ്രതിഷേധ സൂചകമായിട്ട് രാജിവെക്കേണ്ടതായിരുന്നുവെന്ന് നിരീക്ഷകർ പോലും ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ നിലവിലെ നിരവധി ഭരണപരമായിട്ടുള്ള വിവാദങ്ങൾക്കിടയിൽ ഒരു മന്ത്രിക്കും പദവി ഉപേക്ഷിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന വിലയിരുത്തലുകളുമുണ്ട്. തൽഫലമായിട്ട് രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നതിനേക്കാൾ പ്രധാനമായിട്ട് തങ്ങളുടെ സ്ഥാനം നിലനിർത്തേണ്ട അവസ്ഥയിലാണ് മന്ത്രിമാർ. ഈ വിഷയം പുറത്തു വന്നിട്ടും ഒരു മന്ത്രിയോ സഖ്യകക്ഷികളോ ശബ്ദമുയർത്താൻ തയ്യാറാകാത്തത് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതിബന്ധങ്ങളെയാണ് സാധൂകരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിൻ്റെ പി എം ശ്രീ കരാറിൽ ഒപ്പുവെച്ചതിലെ അതീവ രഹസ്യ സ്വഭാവമാണ് ഈ രാഷ്ട്രീയ കോളിളക്കത്തിൻ്റെ നിർണായക ഘടകം. പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് നിരവധി സി പി എം മന്ത്രിമാർക്ക് കരാറിനെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ പോലും ഈ വിഷയത്തിൽ അജ്ഞരായിരുന്നു. സി പി എം മന്ത്രിമാർ പോലും കരാറിനെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത് എന്ന വസ്തുത അത് സംസ്ഥാന ഭരണകൂടത്തിനുള്ളിലെ വിശ്വാസ്യതയില്ലായ്മയും അതോടൊപ്പം തന്നെ കൂടിയാലോചനകളുടെ അഭാവത്തെയും വ്യക്തമാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതാകട്ടെ മുഖ്യമന്ത്രിയുടെ തീരുമാനം പൂർണ്ണമായിട്ടും ഏകപക്ഷീയമായിരുന്നു എന്നതിനാലാണ്. ഔദ്യോഗികമായി നടപ്പാക്കിയിട്ടും ഈ കരാറിനെ കൂട്ടായ സർക്കാർ തീരുമാനം എന്ന് വിളിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഈ സാഹചര്യം അത് സി പി എം നേതൃത്വത്തെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. അഭിപ്രായ സമന്വയമില്ലായ്മ നിലനിൽക്കുമ്പോഴും ഈ വിവാദ പദ്ധതിയുമായി മുന്നോട്ട് പോകാനും സഖ്യകക്ഷികളുമായിട്ട് അനുരഞ്ജന നീക്കങ്ങൾ നടത്താനും പാർട്ടി നിർബന്ധിതരാകുകയാണ്. ഇത് രാഷ്ട്രീയമായിട്ട് വലിയ തിരിച്ചടിയായാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.
മൂന്നാം പിണറായി സർക്കാർ എന്ന മുദ്രാവാക്യവുമായിട്ട് മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നതിനിടെ പി എം ശ്രീ പദ്ധതി വിവാദം എൽ ഡി എഫ് നേതൃത്വത്തെ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഉലയ്ക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നയപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഫണ്ടിന് വേണ്ടി മാറ്റങ്ങൾ വരുത്താനാവില്ലെന്ന് സി പി ഐ ഇവിടെ ശക്തമായ രീതിയിൽ വാദിക്കുമ്പോൾ ചർച്ചയിലൂടെ എല്ലാം പരിഹരിക്കാമെന്ന സി പി എമ്മിൻ്റെ വാദങ്ങൾ പ്രസക്തിയില്ലാത്തതായി മാറുകയാണ്. സഖ്യകക്ഷികളെ ഇരുട്ടിൽ നിർത്തി എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിൽ നിന്ന് ഭരണകൂടം പൂർണ്ണമായിട്ട് പിന്മാറണം എന്നതാണ് പ്രധാന സഖ്യകക്ഷിയായിട്ടുള്ള സി പി ഐയുടെ മുഖ്യ ആവശ്യം. ഈ സാഹചര്യത്തിൽ സി പി ഐയുടെ പ്രതിഷേധം ലഘൂകരിക്കുന്നതിനായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെടുമെന്നാണ് ഇപ്പോൾ സൂചനകൾ വരുന്നത്. സാമ്പത്തിക പ്രോത്സാഹനങ്ങളിലൂടെ സി പി ഐ നേതൃത്വത്തെ അനുരഞ്ജനത്തിന് പ്രേരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും കോടിക്കണക്കിന് രൂപ ചെലവ് വരുന്ന കേന്ദ്ര പദ്ധതിയിൽ നിന്ന് നല്ലൊരു തുക സി പി ഐക്ക് നൽകുന്നത് ഒരു ഒത്തുതീർപ്പ് മാർഗമായേക്കാം എന്നും രാഷ്ട്രീയ വൃത്തങ്ങളിൽ അഭ്യൂഹമുണ്ട്. ഈ സാമ്പത്തിക വാഗ്ദാനം ഒരുപക്ഷെ അത് ഭാവിയിൽ സി പി ഐയുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ഒരു വാഗ്ദാനമായിരിക്കാമെന്നും വിലയിരുത്തപ്പെടുന്നു. ഏതായാലും ഈ വിഷയത്തിൽ സി പി ഐ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത് വിദ്യാഭ്യാസ മന്ത്രിയെയാണ്. എന്നാൽ സി പി എം ആകട്ടെ അതേ മന്ത്രിയെ തന്നെ ഉപയോഗിച്ച് സമവായ നീക്കങ്ങൾ നടത്താൻ ശ്രമിക്കുകയാണ് എന്ന വസ്തുത. സി പി എം ഈ പ്രതിസന്ധിയെ ഒരു വ്യാപാരപരമായിട്ടുള്ള കാഴ്ചപ്പാടിലൂടെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന വിമർശനത്തിന് ആക്കം കൂട്ടുകയാണ്. കൂടിക്കാഴ്ചകൾ നടത്തിയും പരസ്പരം അംഗീകരിച്ചും ഒപ്പിടുന്നതിന് തൊട്ടു മുൻപ് ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി ഒരു മന്ത്രിസഭാ യോഗം നടന്നിരുന്നു. ആ യോഗത്തിൽ പോലും ഒരു മന്ത്രിയെയും ഈ കരാറിനെക്കുറിച്ച് അറിയിച്ചില്ല എന്നത് സർക്കാർ കൂട്ടുത്തരവാദിത്വം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുത്തി എന്ന കാര്യം തെളിയിക്കുകയാണ്. ഇത്രയും വലിയ ഒരു രഹസ്യം പുറത്തു വന്ന സാഹചര്യത്തിൽ ഒക്ടോബർ ഇരുപത്തിയേഴിന് സി പി ഐയുടെ മന്ത്രിമാർ രാജിവെക്കാൻ സാധ്യതയുണ്ടെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. എന്നാൽ സി പി ഐയെ മാത്രം ബലിയാടാക്കേണ്ടതില്ലെന്നും ഈ അവസ്ഥയ്ക്ക് കാരണക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മാതൃക കാട്ടി രാജിവെച്ച് ഒഴിയണമെന്നുള്ള ആവശ്യം പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. ഏതായാലും ഈ കരാറിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉടലെടുത്തിരിക്കുന്ന പ്രതിസന്ധി നിലവിലെ ഭരണ നേതൃത്വത്തിൻ്റെ വിശ്വാസ്യതയെയും അതോടൊപ്പം തന്നെ എൽ ഡി എഫ് മുന്നണിയുടെ ഭാവിയെയും ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങൾ വഷളായി വളർന്നിരിക്കുകയാണ്.